Kanjirapally Amal Jyothi engineering college രണ്ടാം വർഷ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥിനി ശ്രദ്ധ സതീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രസ്താവന പുറത്തിറക്കി കോളേജ് മാനേജ്മെന്റ്. പ്രസ്താവനയിലേക്ക്. രണ്ടാം വർഷ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥിനി ശ്രദ്ധ സതീഷിന്റെ മരണത്തിൽ കോളേജ് മാനേജ്മെന്റ്, പ്രിൻസിപ്പൽ, സ്റ്റാഫ്, വിദ്യാർത്ഥികൾ, പി ടി എ എന്നിവരുടെ അഗാധമായ ദുഃഖമറിയിക്കുന്നു. ശ്രദ്ധയുടെ കുടുംബത്തോടുള്ള ആത്മാർത്ഥമായ അനുശോചനവും രേഖപ്പെടുത്തട്ടെ. ശ്രദ്ധയുടെ അകാല വിയോഗത്തിലുള്ള അനുശോചന യോഗം ജൂൺ അഞ്ച് തിങ്കളാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം മുഴുവൻ സർവകലാശാലയുടെ പ്രഖ്യാപിത അവധിയായിരുന്നതിനാൽ ജൂൺ ഒന്നിനാണ് ശ്രദ്ധ ലേഡീസ് ഹോസ്റ്റലിൽ എത്തിയത്. പിറ്റേന്ന് രാത്രി റൂംമേറ്റ്സ് അത്താഴത്തിന് പോയ സമയത്താണ് എട്ട് മണിയോടെ ശ്രദ്ധ ആത്മഹത്യാശ്രമം നടത്തിയതായി കാണപ്പെട്ടത്. ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള മേരി ക്യൂൻസ് ആശുപത്രിയിൽ എത്തിച്ചു. ഇതേസമയം വിവരം പോലീസിനെയും രക്ഷിതാക്കളെയും അറിയിച്ചിരുന്നു. ഏറ്റവും സുതാര്യതയോടെയായിരുന്നു കാര്യങ്ങളെല്ലാം ചെയ്തത്. നിർഭാഗ്യവശാൽ ശ്രദ്ധയെ രക്ഷിക്കാനായില്ല. രാത്രി വൈകി പിതാവും ബന്ധുവും ആശുപത്രിയിലെത്തി. ജൂൺ മൂന്നിന് കാഞ്ഞിരപ്പിള്ളി മേരി ക്യൂൻസ് ആശുപത്രിയിൽ ഇൻക്വസ്റ്റിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തപ്പെട്ടു. വൈകിട്ട് എറണാകുളം ജില്ലയിലെ തിരുവാങ്കുളത്തുള്ള വീട്ടിൽ അന്ത്യകർമ്മങ്ങളിലും സംസ്കാര ചടങ്ങിലും കോളേജ് അധികൃതരും അധ്യാപകരും വിദ്യാർത്ഥികളും സംബന്ധിച്ചു. ശ്രദ്ധയുടെ മരണം ഞങ്ങളെ എല്ലാം ഏറെ ദുഃഖിതരാക്കുന്നു. തെറ്റിദ്ധാരണ പരത്തുന്ന കാരണങ്ങൾ പലതും പ്രചരിപ്പിക്കുന്നത് ഏറെ വേദനാജനകമാണ്. സുതാര്യമായ പോലീസ് അന്വേഷണത്തിലൂടെ കാരണങ്ങൾ കണ്ടെത്തണമെന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ട് ശ്രീ കെ കാർത്തിക്കിന് കത്ത് സമർപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ഒരു ദുരനുഭവം മറ്റൊരു കുട്ടിക്കും ഉണ്ടാകരുത് എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നു. ശ്രദ്ധയുടെ മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവ പോലീസിന് കൈമാറി. അന്വേഷണം പൂർത്തിയാകും വരെ അനാവശ്യവും അസത്യപൂർണവുമായ ആരോപണങ്ങളിലൂടെ ഏറെ വേദനിക്കുന്ന അധ്യാപകരെയും ഹോസ്റ്റൽ അധികൃതരെയും സഹപാഠികളെയും പ്രതിക്കൂട്ടിൽ നിർത്തരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. സർക്കാർ നിയമ സംവിധാനങ്ങളുടെ ഏത് അന്വേഷണത്തിനും എല്ലാ സഹകരണവും നൽകും. മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ ഉടൻ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും Kanjirappally Amal Jyothi engineering college manager പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.